ചെറുകഥ ദുനിയാവ്. രചന Finoj Sulaim. ഈ ഇരുട്ടത്തിങ്ങോട്ട് വരുന്നത് ആരേലും കണ്ടുക്കണാ? അപ്പോഴും സുബൈദ അതൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. കാൽപ്പടത്തിന് താഴെ വീണ്ടും ഒന്നൂടെ അവൾ നോക്കി. മുള്ളാണെന്ന് തോന്നുന്നു. ആ, എന്തേലും ആവട്ടെ. സുബിയെ നല്ലോണം നോക്കിക്കേ, ഇഴജന്തുക്കള് നല്ലോണം ഉണ്ട് ഇവിടെ. അന്നോട് എത്ര പറഞ്ഞിക്കണ് ഞാൻ ആ പൊട്ടിപ്പൊളഞ്ഞ മതില് ചാടി പൊന്ത പിടിച്ചിക്കണ ഈ വഴി കൂടെ വരരുത് വരരുത് എന്ന്. പറഞ്ഞ എന്തേലും അനുസരണയുണ്ടോ എപ്പോഴെങ്കിലും? കാട്ടിക്കേ ഇങ്ങട്ട്, ഞാൻ നോക്കട്ടെ. വേണ്ടെന്ന് ശഠിച്ചെങ്കിലും അയാൾ അവളുടെ കാല് നേരെ നീട്ടിപ്പിടിച്ച് ചോര പൊടിയുന്നിടത്തേക്ക് ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. അയാളുടെ കണ്ണുകളിലെ സ്നേഹ തീക്ഷ്ണതയിൽ അപ്പോഴും ഒരു കടലാർത്തിരമ്പുന്നത് സുബൈദ ഇമവെട്ടാതെ നോക്കി നിന്നു. ഓരെല്ലാരും നേർച്ചപ്പറമ്പിലാണ്. എന്നെയും വിളിച്ചതാണ്, പോയില്ല. ഇങ്ങളെ കാണാൻ തോന്നി എനിക്ക്. ഈ അധികം ഒച്ചയിൽ വർത്താനം പറയല്ലേ, ആരേലും കേട്ടിട്ട് വരും. ഈ വരവും പോക്കും ആരെങ്കിലും അറിയൂട്ടാ സുബിയെ, വലിയ പ്രശ്നാവും. അയാളുടെ മുഖത്തെ പരിഭ്രാന്തി നിറഞ്ഞ തീക്കനലുകളിലേക്ക് സുബൈദ ഒരു ചെറു ചിരിയുടെ തണുത്ത വെള്ളം കോരിയൊഴിച്ചു. തങ്ങളുപ്പാപ്പാന്റെ നേർച്ച ഇക്കൊല്ലം ഉഷാറാണ്. താഴത്തങ്ങാടി മുതൽക്ക് തോരണവും ലൈറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇക്കുറി നേർച്ചപ്പറമ്പിലില്ലാത്ത കച്ചവടക്കാരില്ല. മുംതാസ് പറഞ്ഞത് കേട്ടപ്പോ പോവാൻ എനിക്കും ഒരു പൂതി തോന്നി. അതിനെങ്ങനെ, ഞാൻ പോവാണെങ്കിൽ ഇങ്ങടെ കൂടെ പോവുള്ളൂ. അല്ലാത്തൊരു പോക്ക് ഇക്കില്ലല്ലോ ഒരിക്കലും. ഈ അനങ്ങാൻ പറ്റാണ്ട് കിടക്കണ ഞാൻ അന്റെ കൂടെ നേർച്ചപ്പറമ്പിലേക്ക് എങ്ങനെ വരാനാ സുബിയെ? അയാളും സുബിയും ഒന്നും മിണ്ടാതെയിരുന്നു. അവർക്കിരുവർക്കുമിടയിലെ പ്രണയം ആകാശത്തിന് മുന്നേ അറിയുന്നത് കൊണ്ടാവണം അത് കുറെ കൂടി വെളിച്ചമുള്ള നക്ഷത്രങ്ങളെ അന്നേരം പ്രസവിച്ചു. ഉമ്മാടെ ദീനത്തിന് കുറവുണ്ടോ? ഒന്നെണീറ്റ് വന്ന് ഉമ്മാനെ ഒന്ന് കാണണമെന്ന് തോന്നും ഈയിടെയായിട്ട്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് അത് കേൾക്കുമ്പോ. മമ്പർത്ത പള്ളിന്ന് ഊതിച്ച മരുന്നും കൊണ്ട് അബുമൂത്താപ്പ ഒരാളെയും കൂട്ടി വന്നിണ്ടായിരുന്നു. ഉമ്മാന്റെ കാലിലെ ദണ്ണല്ലായിരുന്നു മൂപ്പരുടെ ചിന്തയില്. എന്നെ പിടിച്ച് കൂടെ വന്ന ആളെ കൊണ്ട് കെട്ടിക്കണ കാര്യം പറഞ്ഞ് തുടങ്ങിക്കാണ് അന്ന് മുതല്. നേർച്ചപ്പറമ്പിലെ കോളാമ്പി മൈക്കിലെ ശബ്ദ കോലാഹലങ്ങൾ അത്രമേൽ അവിടെ മലയിടിച്ചിട്ട് പോലും ആ നേരത്ത് ഒരു മൗനം അവർ രണ്ടുപേർക്കുമിടയിലായി എങ്ങു നിന്നോ വിരുന്നു വന്നു. അനക്കയാളെ നിക്കാഹ് ചെയ്തൂടെ സുബിയെ? കോർത്ത് പിടിച്ച കൈകൾ കുതറിയിട്ട് സുബൈദ അവളുടെ കൈവള തിരിച്ചു തിരിച്ചിരുന്നു. ഓർമ്മണ്ടോ ഇങ്ങക്കിത്? ഇതെനിക്ക് നിങ്ങൾ ആദ്യമായിട്ട് ഇട്ട് തന്നത്.
ഇന്നും ഉമ്മാക്കിതാരാ എനിക്ക് തന്നത് എന്നറിയില്ല. അന്ന് ഇങ്ങളിതെന്റെ കയ്യിൽ കിട്ടിത്തരുമ്പോ മനസ്സിൽ കൂടിയതാണ് മരിക്കും വരേക്കും ഞാൻ ഇങ്ങടതാണെന്ന്. അതിന് ഞാൻ ഖിയാമന്നാൾ വരെ ജീവിക്കുകയാണെങ്കിൽ പോലും. നിക്കാഹിനെക്കുറിച്ച് പിന്നീടൊന്നും അയാൾ ചോദിച്ചില്ല. പകരം കഴിഞ്ഞുപോയ പകലുകളിലേക്കും അതിന്റെ രാത്രികളിലേക്കും ഓർമ്മകളുടെ സമയയന്ത്രം കടമെടുത്ത് അവർ ഒരിക്കൽ കൂടി യാത്ര ചെയ്തു. നീ എന്താ ഈ തുണിസഞ്ചിയിൽ കൊണ്ടുവന്നേക്കുന്നത്? ഒന്നുമില്ല, പള്ളീന്ന് നേർച്ചച്ചോറ് ഇക്കുറി നെയ്ച്ചോറാർന്നു. ഉമ്മ പായസം വെക്കാൻ പറഞ്ഞു. ഇങ്ങക്ക് ഏറെ ഇഷ്ടമുള്ള ഒന്നാർന്നല്ലോ അത്. വരുമ്പോ അതിച്ചിരി എടുത്തു ഇങ്ങക്ക് തരാൻ. സുബിയെ, എന്തിനാ അതൊക്കെ ഏറ്റിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നേ? അനക്കറിയണതല്ലേ എനിക്കിപ്പതൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന്. സുബൈദ ഒന്നും പറഞ്ഞില്ല. പിന്നീട് കുറേ നേരം അവർ പരസ്പരം മിണ്ടിയില്ല. നേർച്ചപ്പറമ്പിലെ വെളിച്ചങ്ങളും ശബ്ദ തരംഗങ്ങളും പതുക്കെ അന്തരീക്ഷത്തിൽ നിന്നും പിന്മാറി തുടങ്ങി. ആ രാത്രിയുടെ അറ്റത്തുനിന്ന് ഒരു തണുത്ത കാറ്റ് വീശി അവരോട് പുലരിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. സുബിയെ, പോവാൻ നോക്ക്, ഇനി ഇവിടെ നിൽക്കല്ലേ. നേർച്ച കഴിഞ്ഞ് മടങ്ങിപ്പോണ ആരേലും കാണും. അയാൾ സുബൈദയോട് ധൃതിപ്പെടാൻ തുടങ്ങി. ഇങ്ങക്ക് ഇന്നെ കാണണം തോന്നാറില്ലേ? ഇങ്ങനെ അനങ്ങാൻ പറ്റാണ്ട് കിടക്കുമ്പോ നിങ്ങളെന്താ ചിന്തിക്കാറുള്ളത്? അയാളൊന്നും പറഞ്ഞില്ല. പകരം കണ്ണ് നിറഞ്ഞൊഴുകി. അയാൾ ഉറക്കെ കരഞ്ഞു. എന്തോ ചോദിക്കാൻ ശ്രമിച്ചു. വാക്കുകൾ പുറത്തോട്ട് വരാനാകാതെ അതയാളുടെ ചങ്കിനുള്ളിൽ കിടന്ന് കുടുങ്ങി. സുബൈദ അയാളുടെ കണ്ണുകൾ തുടച്ചു. നെറ്റിത്തടത്തിൽ ഉമ്മ വച്ചു. അയാൾ ബാക്കി വച്ച ചോദ്യത്തിന് കണ്ണ് രണ്ടും കലങ്ങിയൊഴുകി അവൾ ശബ്ദമിടറി അയാളുടെ ചെവിയിൽ പറഞ്ഞു, നമ്മുടെ മോൻ സുഖമായിരിക്കുന്നു. നിലാവ് വെളിച്ചം പകർന്ന വഴിയിലൂടെ അവൾ തിരികെ വീട്ടിലേക്ക് നടന്നു. സുബഹി ബാങ്കിന് വുളു എടുക്കാൻ പള്ളിപ്പറമ്പിലെ കുളത്തിലേക്ക് വന്ന മുക്രി ആലി മുസ്ലിയാര് മയ്യത്ത് പറമ്പിൽ വടക്കേ അറ്റത്ത് ഒരു വെള്ള രൂപം നടന്നു പോകുന്നത് കണ്ട് പേടിച്ചു വിറച്ചു. പള്ളിയിലെ ഖത്തീബും അനുബന്ധപ്പെട്ടവരും പിറ്റേന്ന് പൊന്തക്കാട് വീശി പള്ളിപ്പറമ്പ് വെടുപ്പാക്കി. പൊളിഞ്ഞുകിടക്കുന്ന ചുറ്റുമതിൽ പുതുക്കിക്കെട്ടാൻ ഫണ്ട് ശേഖരണത്തിന് സമയം വേണമെന്നാവശ്യപ്പെട്ട് പള്ളി കമ്മിറ്റി മീറ്റിംഗ് പിരിച്ചുവിട്ടു. മൂസക്കാട് ചായക്കടയില് അന്ന് വൈകുന്നേരത്തെ പ്രായം ചെന്നവരുടെ വിസായം പറച്ചിലിനിടയ്ക്ക് ആരോ സ്വകാര്യത്തിൽ പറഞ്ഞു, നമ്മുടെ മരിച്ചുപോയ സലീമിന്റെ കബറിങ്ങലേ എന്തോ കറാമത്ത് കണ്ടതായി പറയണ്ടിട്ടാ. നിങ്ങൾ വല്ലവരും അറിഞ്ഞാ? ഏത് മരിച്ചുപോയ സലീം? ഏയ്, നിങ്ങളറിയില്ലേ, നമ്മുടെ മുരുക്കുംപറ്റത്തെ ഹംസഹാജി മൂപ്പരുടെ മകള് ഒരു സുബൈദ ഉണ്ടല്ലോ. ആ, അതന്നെ, ഓൾഡ് കെട്ടിയോൻ സലീം.